ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. LDC 2024 syllabus പ്രകാരമുള്ള ക്ലാസ്സിൽ ഇന്നു മുതൽ നമ്മൾ ധനതത്വശാസ്ത്രമാണ് പഠിച്ചു തുടങ്ങുന്നത്. നമുക്ക് ആദ്യത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം എന്നിവയും പഠനവിധേയമാക്കുന്ന ശാസ്ത്രശാഖയാണ് ധനതത്വശാസ്ത്രം അഥവാ സാമ്പത്തിക ശാസ്ത്രം. വിവിധ സാമ്പത്തിക പ്രവർത്തനങ്ങളും ഉൽപ്പാദനം, വിതരണം, ഉപഭോഗം എന്നിവയും പഠനവിധേയമാക്കുന്ന ശാസ്ത്രശാഖയാണ് ധനതത്വശാസ്ത്രം അഥവാ സാമ്പത്തിക ശാസ്ത്രം. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? അഫ്നോളജി. സമ്പത്തിനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് അഫ്നോളജി എന്ന പേരിലാണ്. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവാരാണ്? Adam Smith. ആധുനിക സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആഡം സ്മിത്താണ്. ലൈസസ് ഫെയർ എന്ന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവാരാണ്? Adam Smith. Laissez fair എന്ന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആഡം സ്മിത്താണ്. വെൽത്ത് ഓഫ് നേഷൻസ് എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? Adam Smith. Wealth of Nations എന്ന കൃതിയുടെ കർത്താവ് ആഡം സ്മിത്താണ്. സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ രണ്ട് വിഭാഗങ്ങളാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം അഥവാ മാക്രോ എക്കണോമിക്സും സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം അഥവാ മൈക്രോ എക്കണോമിക്സും. സാമ്പത്തിക ശാസ്ത്രത്തിന് രണ്ട് വിഭാഗങ്ങളാണുള്ളത്. അവ ഏതൊക്കെയാണ്? സ്ഥൂല സാമ്പത്തിക ശാസ്ത്രവും സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രവും. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമാണ് മാക്രോ എക്കണോമിക്സ് എന്നറിയപ്പെടുന്നത്. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം മൈക്രോ എക്കണോമിക്സ് എന്നും അറിയപ്പെടുന്നു. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ അഥവാ മൈക്രോ എക്കണോമിക്സിൻ്റെ വക്താക്കൾ ആരൊക്കെയായിരുന്നു? Marshall, Ricardo, Pigou. സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ വക്താക്കൾ മാർഷൽ, റിക്കാർഡോ, പിഗൗ എന്നിവരായിരുന്നു. സമ്പദ് വ്യവസ്ഥ മൊത്തത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളെ കുറിച്ചുള്ള പഠനമാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം അഥവാ മാക്രോ എക്കണോമിക്സ്. സമ്പദ് വ്യവസ്ഥ മൊത്തത്തിൽ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചുള്ള പഠനമാണ് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം അഥവാ മാക്രോ എക്കണോമിക്സ്. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം, സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം എന്നീ പദങ്ങൾ ആദ്യമായി ഉപയോഗിച്ചത് റാഗ്നർ ഫിഷാണ്. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം, സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം എന്നീ പദങ്ങൾ ആദ്യമായി ഉപയോഗിച്ചത് റാഗ്നർ ഫിഷാണ്. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? സഞ്ചിത സാമ്പത്തിക ശാസ്ത്രം. സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സഞ്ചിത സാമ്പത്തിക ശാസ്ത്രം.
വരുമാന സിദ്ധാന്തം അല്ലെങ്കിൽ പൊതു സിദ്ധാന്തം എന്നറിയപ്പെടുന്നത് മാക്രോ ഇക്കണോമിക്സ് ആണ്. വരുമാന സിദ്ധാന്തം അല്ലെങ്കിൽ പൊതു സിദ്ധാന്തം എന്നൊക്കെ അറിയപ്പെടുന്നത് മാക്രോ ഇക്കണോമിക്സ് ആണ്. വില സിദ്ധാന്തം എന്നറിയപ്പെടുന്നത് എന്താണ്? മൈക്രോ ഇക്കണോമിക്സ് ആണ്. വരുമാന സിദ്ധാന്തം അല്ലെങ്കിൽ പൊതു സിദ്ധാന്തം എന്നറിയപ്പെടുന്നത് മാക്രോ ഇക്കണോമിക്സും വില സിദ്ധാന്തം എന്നറിയപ്പെടുന്നത് മൈക്രോ ഇക്കണോമിക്സുമാണ്. മാക്രോ ഇക്കണോമിക്സ് അഥവാ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? John Maynard Keynes. Macro ഇക്കണോമിക്സിൻ്റെ പിതാവ് ജോൺ മെയ്നാർഡ് കെയ്ൻസ് ആണ്. ജോൺ മെയ്നാർഡ് കെയ്ൻസിൻ്റെ പ്രശസ്തമായ കൃതി ഏതാണ്? The General Theory of Employment, Interest and Money. John Maynard കെയ്ൻസിൻ്റെ പ്രശസ്തമായ കൃതി ഏതാണ്? The General Theory of Employment, Interest and Money എന്ന കൃതിയാണ്. ചോദന നിയമം അവതരിപ്പിച്ചത് ആരാണ്? Alfred Marshall. ചോദന നിയമം അവതരിപ്പിച്ചത് ആൽഫ്രഡ് മാർഷലാണ്. പ്രിൻസിപ്പിൾസ് ഓഫ് എക്കണോമിക്സ് എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആരാണ്? Alfred Marshall. Principles of Economics എന്ന ഗ്രന്ഥത്തിൻ്റെ കർത്താവ് ആൽഫ്രഡ് മാർഷലാണ്. ലേബർ തിയറി ഓഫ് വാല്യൂ എന്ന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? Karl Marx. Labour theory of value എന്ന സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് കാൾ മാർക്സ് ആണ്. കാൾ മാർക്സ് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത് ഏത് കൃതിയിലൂടെയാണ്? മൂലധനം അഥവാ ദാസ് ക്യാപിറ്റൽ. കാൾ മാർക്സ് തൻ്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ചത് അദ്ദേഹത്തിൻ്റെ മൂലധനം അഥവാ ദാസ് ക്യാപിറ്റൽ എന്ന കൃതിയിലൂടെയാണ്. ചോദന നിയമം ബാധകമല്ലാത്ത ഉൽപ്പന്നം അറിയപ്പെടുന്ന ഏത് പേരിലാണ്? Giffen good. ചോദന നിയമം ബാധകമല്ലാത്ത ഉൽപ്പന്നം അറിയപ്പെടുന്നത് ഗിഫൻ ഗുഡ് എന്ന പേരിലാണ്. ഗിഫൻ ഗുഡ് എന്ന ആശയത്തിൻ്റെ ശില്പി ആരാണ്? Sir Robert Giffen. Giffen good എന്ന ആശയത്തിൻ്റെ ശില്പി സർ റോബർട്ട് ഗിഫനാണ്. സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങൾ ഉൾപ്പെട്ട ഇന്ത്യയുടെ പ്രാചീന ഗ്രന്ഥം ഏതാണ്? ചാണക്യൻ്റെ അർത്ഥശാസ്ത്രം. സാമ്പത്തിക ശാസ്ത്ര സിദ്ധാന്തങ്ങൾ ഉൾപ്പെട്ട ഇന്ത്യയുടെ പ്രാചീന ഗ്രന്ഥം ചാണക്യൻ്റെ അർത്ഥശാസ്ത്രമാണ്. ബ്രിട്ടീഷ് ചൂഷണത്തെ സംബന്ധിച്ച് പഠനം നടത്തിയ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ ആരാണ്? രമേശ് ചന്ദ്രദത്ത്. ബ്രിട്ടീഷ് ചൂഷണത്തെ സംബന്ധിച്ച് പഠനം നടത്തിയ ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രജ്ഞൻ രമേശ് ചന്ദ്രദത്താണ്. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ആരാണ്? ദാദാഭായ് നവറോജി. ഇന്ത്യൻ സാമ്പത്തിക ശാസ്ത്രത്തിൻ്റെ പിതാവ് ദാദാഭായ് നവറോജിയാണ്. ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ദാദാഭായ് നവറോജി. ചോർച്ചാ സിദ്ധാന്തത്തിൻ്റെ ഉപജ്ഞാതാവ് ദാദാഭായ് നവറോജിയാണ്.
Poverty and Un-British Rule in India എന്ന കൃതി രചിച്ചതാരാണ്? Dadabhai Naoroji. Poverty and Un-British Rule in India എന്ന കൃതി രചിച്ചത് ദാദാഭായ് നവറോജിയാണ്. ദാദാഭായ് നവറോജിയുടെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്തിയ രാജ്യമേതാണ്? ബ്രിട്ടൻ. ദാദാഭായ് നവറോജിയുടെ പേരിൽ പുരസ്കാരം ഏർപ്പെടുത്തിയ രാജ്യം ബ്രിട്ടനാണ്. ജയിൽ ജീവിത ചെലവ് സൂചിക പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി ദാരിദ്ര്യരേഖ കണക്കാക്കിയത് ആരാണ്? ദാദാഭായ് നവറോജി. ജയിൽ ജീവിത ചെലവ് സൂചിക പ്രകാരം ഇന്ത്യയിൽ ആദ്യമായി ദാരിദ്ര്യരേഖ കണക്കിലാക്കിയത് ദാദാഭായ് നവറോജിയാണ്. മഹാത്മാഗാന്ധി തൻ്റെ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ വിശദീകരിച്ച പുസ്തകം ഏതാണ്? ഹിന്ദ് സ്വരാജ്. 1909-ൽ പ്രസിദ്ധീകരിച്ച ഹിന്ദ് സ്വരാജ് എന്ന പുസ്തകത്തിലൂടെയാണ് മഹാത്മാഗാന്ധി തൻ്റെ സാമ്പത്തിക ശാസ്ത്ര ആശയങ്ങൾ വിശദീകരിച്ചത്. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്കും ധാർമ്മിക മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകിയ മഹാത്മാഗാന്ധിയുടെ ആശയം എന്താണ്? ട്രസ്റ്റിഷിപ്പ്. ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയ്ക്കും ധാർമ്മിക മൂല്യങ്ങൾക്കും പ്രാധാന്യം നൽകിയ മഹാത്മാഗാന്ധിയുടെ ആശയമാണ് ട്രസ്റ്റിഷിപ്പ്. സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായി ഗാന്ധിജി ലക്ഷ്യമിട്ട സമ്പദ് വ്യവസ്ഥയാണ് ട്രസ്റ്റിഷിപ്പ്. സത്യത്തിലും അഹിംസയിലും അധിഷ്ഠിതമായി ഗാന്ധിജി ലക്ഷ്യമിട്ട സമ്പദ് വ്യവസ്ഥയാണ് ട്രസ്റ്റിഷിപ്പ്. സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? അമർത്യ സെൻ. അമർത്യ സെന്നിന് സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ച വർഷം 1998 ആണ്. അമർത്യ സെന്നിന് ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വർഷം ഏതാണ്? 1999. അമർത്യ സെന്നിന് ഭാരതരത്നം ലഭിച്ചത് 1999-ലാണ്. പോവർട്ടി ആൻഡ് ഫാമിൻസ് എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? Amartya Sen. Poverty and Famines എന്ന കൃതിയുടെ രചയിതാവ് അമർത്യ സെന്നാണ്. 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ക്ലോഡിയ ഗോൾഡിൻ. അമേരിക്കക്കാരിയായ ക്ലോഡിയ ഗോൾഡിനാണ് 2023-ൽ സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചത്. 2022-ൽ സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചവർ ആരൊക്കെയാണ്? മൂന്ന് പേരുണ്ട്. Douglas Diamond, Ben Bernanke, Philip Dybvig. 2022-ൽ സാമ്പത്തിക ശാസ്ത്രത്തിന് മൂന്ന് പേർക്കാണ് നോബൽ സമ്മാനം ലഭിച്ചത്. Douglas Diamond, Ben Bernanke, Philip Dybvig. 2021-ലെ സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചതും മൂന്ന് പേർക്കാണ്. David Card, Joshua Angrist, Guido Imbens.
2021 സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ സമ്മാനം ലഭിച്ചത് 3 പേർക്കാണ്. അവരാരൊക്കെയാണ്? David Card, Joshua Angrist, Guido Imbens. സാമ്പത്തിക നോബൽ ലഭിക്കുന്ന ആദ്യ വനിത ആരാണ്? എലിനർ ഓസ്ട്രം. സാമ്പത്തിക ശാസ്ത്രത്തിന് നോബൽ പ്രൈസ് ലഭിക്കുന്ന ആദ്യ വനിത എലിനർ ഓസ്ട്രമാണ്. ഉയർന്ന പ്രതിശീർഷ വരുമാനവും വ്യാവസായിക പുരോഗതിയും ജീവിത നിലവാരവുമുള്ള രാജ്യങ്ങളാണ് വികസിത രാജ്യങ്ങളെന്ന് അറിയപ്പെടുന്നത്. വികസിത രാജ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? America, Britain, France, Japan. ഉയർന്ന പ്രതിശീർഷ വരുമാനവും വ്യാവസായിക പുരോഗതിയും ജീവിത നിലവാരവുമുള്ള രാജ്യങ്ങളാണ് വികസിത രാജ്യങ്ങൾ. മാനവ വിഭവശേഷി ഉപയോഗിച്ച് സാമ്പത്തികമായും സാങ്കേതികമായും പുരോഗതി കൈവരിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ് വികസ്വര രാജ്യങ്ങൾ. അപ്പോൾ വികസ്വര രാജ്യങ്ങൾ അത് വികസിത രാജ്യങ്ങളുടെ അത്രയും വരില്ല, എന്നാൽ അവർ വികസിത രാജ്യങ്ങൾക്കൊപ്പമാകാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളാണ് ഈ വികസ്വര രാജ്യങ്ങൾ. അവയ്ക്ക് ഉദാഹരണമാണ് ഇന്ത്യ, ഇന്തോനേഷ്യ, ബ്രസീൽ എന്നീ രാജ്യങ്ങൾ. ഇനി മൂന്നാമത്തേത് അവികസിത രാജ്യങ്ങളാണ്. താഴ്ന്ന പ്രതിശീർഷ വരുമാനവും വ്യാവസായിക പിന്നാക്കാവസ്ഥയും താഴ്ന്ന ജീവിത നിലവാരവുമുള്ള രാജ്യങ്ങളാണ് അവികസിത രാജ്യങ്ങൾ. ഉദാഹരണമാണ് സോമാലിയ, ലൈബീരിയ തുടങ്ങിയ രാജ്യങ്ങൾ. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ആരാണ്? Adam Smith. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് ആഡം സ്മിത്താണ്. ആഡം സ്മിത്തിന്റെ ലേസസ് ഫെയർ സിദ്ധാന്തം ഏത് സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ. ആഡം സ്മിത്തിന്റെ ലേസസ് ഫെയർ സിദ്ധാന്തം മുതലാളിത്ത സമ്പദ് വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടതാണ്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ നിലനിന്നിരുന്ന രാജ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? USA, Britain, France എന്നിവയാണ്. മുതലാളിത്ത സമ്പദ് വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യങ്ങൾക്ക് ഉദാഹരണങ്ങൾ USA, Britain, France എന്നീ രാജ്യങ്ങളാണ്. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് ആരാണ്? കാൾ മാർക്സ് ആണ്. സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് കാൾ മാർക്സ് ആണ്. മുൻ സോവിയറ്റ് യൂണിയനിൽ നിലനിന്നിരുന്ന സമ്പദ് വ്യവസ്ഥ ഏതായിരുന്നു? സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥ. മുൻ സോവിയറ്റ് യൂണിയനിൽ നിലനിന്നിരുന്ന സമ്പദ് വ്യവസ്ഥ സോഷ്യലിസ്റ്റ് സമ്പദ് വ്യവസ്ഥയായിരുന്നു. ഇന്ത്യയിൽ നിലനിൽക്കുന്നത് ഏത് സമ്പദ് വ്യവസ്ഥയാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. ഇന്ത്യയിൽ നിലനിൽക്കുന്നത് മിശ്ര സമ്പദ് വ്യവസ്ഥയാണ്. മിശ്ര സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് ആരാണ്? Adam Smith. Mishra സമ്പദ് വ്യവസ്ഥയുടെ പിതാവ് ആഡം സ്മിത്താണ്. ഉൽപാദന വിതരണ മേഖലകളിൽ മുതലാളിത്തത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന സമ്പദ് വ്യവസ്ഥയാണ് മിശ്ര സമ്പദ് വ്യവസ്ഥ. ഉൽപാദന വിതരണ മേഖലകളിൽ മുതലാളിത്തത്തിൻ്റെയും സോഷ്യലിസത്തിൻ്റെയും പ്രത്യേകതകൾ ഉൾക്കൊള്ളുന്ന സമ്പദ് വ്യവസ്ഥ ഏതാണ്? മിശ്ര സമ്പദ് വ്യവസ്ഥ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. കൂടുതൽ അറിവുകളുമായി അടുത്ത ക്ലാസ്സിൽ നമുക്ക് വീണ്ടും കാണാം. Thank you.